സ്വർണ്ണവില നമ്മൾ നേരത്തെ തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞില്ല, അതിന് ശേഷം വീണ്ടും തകർന്നു തകർന്ന് തകർന്ന് ഒരുവിധം ആളുകളൊക്കെ ഇൻവെസ്റ്റേഴ്സിനൊക്കെ ആകെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി. ഗോൾഡ് അങ്ങനെ തകർന്നു. കാരണം ഫെഡറൽ റേറ്റ് കട്ട്, ഫെഡറൽ പറഞ്ഞ റേറ്റ് കട്ടിനെ കുറിച്ച് ഒരു സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. റേറ്റ് കട്ട് ഉണ്ടാകാത്ത രീതിയിൽ ഡിസംബറിൽ പ്രത്യേകിച്ച് ഡാറ്റകളൊന്നും അവൈലബിൾ അല്ലാത്ത അവസ്ഥ. ഓക്കെ, എന്താ പറയുക എന്തൊക്കെ വരുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഗോൾഡ് ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടിഞ്ഞെന്ന് വെച്ചാൽ നാളെ ഇന്നിപ്പോൾ രണ്ട് പ്രാവശ്യം കുറഞ്ഞ്, രാവിലെ കുറഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. ഉച്ചയ്ക്ക് എന്തായാലും കുറച്ച്, എന്തായാലും 93,160. അപ്പോൾ ഈ 93,160-ൽ നിന്ന് വീണ്ടും ഒരു 3000-ൻ്റെ ഒക്കെ മുകളിലേക്ക് ഇടിഞ്ഞു പോകുന്ന രീതിയിൽ ആകെ ഇടിഞ്ഞ് ഇൻവെസ്റ്റേഴ്സിനൊക്കെ പാനിക്കാക്കുന്ന രീതിയിൽ, പാനിക് ആവുന്നു വേണ്ട, ആയിട്ടുണ്ടാവും. I mean വേറെ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഇടിവ് ഗോൾഡ് നടത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിനെ നടത്തിപ്പിച്ചു. ഓക്കെ, ഫ്രഷ് ലോ ഒക്കെ ഡിസംബറിൽ കണ്ടേക്കാവുന്ന അവസ്ഥയിലേക്കുള്ള ഡേറ്റാസൊക്കെ കാണിച്ചു. അതേപോലെ ഗോൾഡിൻ്റെ ആ ട്രെൻഡൊക്കെ അതിന് മുമ്പ് സിൽവറെ റിവേഴ്സ് അടിച്ചിട്ടുണ്ട്. അത് വലിയൊരു പോയിന്റാണ്. ആദ്യം തന്നെ ഇന്ത്യയിൽ അത് നോട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഷട്ട് ഡൗൺ ഓഫാക്കിയതും ഷട്ട് ഡൗണ് തുറന്നതും പിന്നെ ഈ ഒരു ഇതൊക്കെ ഗോൾഡിനെ അതിലാണ് ഇത് വന്നത്. പിന്നെ എന്തായാലും അറിയാമല്ലോ, 10 1 2 3 4 5 6 7 8 9 10 2 10 10 10 എന്താ പറയുക, ഒരു 1 1 രൂപ 2 രൂപ 3 രൂപ 4 രൂപ 5 രൂപ 6 രൂപ അങ്ങനെ 7 രൂപ, അങ്ങനെ ഓരോ കോയിനുമേ അങ്ങനെ 10 കോയിന് ഒരാൾക്ക് കൊടുത്താൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഓരോന്നിൻ്റെ വാല്യൂ 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് അവസാനം ഇത് 5 5 5-ൽ ഇത് അവസാനം നിൽക്കും എന്ന് പറഞ്ഞാണ്ടുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ എന്തായാലും ഉയരത്തിനെന്തായാലും ഇടിച്ചിട്ടുണ്ട്. എന്നാൽ ഇടിഞ്ഞാൽ അത്ര എന്താവില്ല, ഉയരുന്ന അത്ര, അതായത് 0-ൽ നിന്ന് 10-ലേക്ക് ഈ സാധനം എത്തിയിട്ടില്ലെങ്കിലും 0-ൽ നിന്ന് 10-ലെത്തിയ ശേഷം 5-ൽ കൊണ്ടുപോയിട്ട് അത് അവസാനിക്കുന്ന ഒരു ടൈപ്പ് ഇതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈവൻ അത് ഓരോ മാസങ്ങളിൽ അത് മാറുന്നുണ്ടെങ്കിൽ കൂടിയും, I mean ഓരോ ഗ്യാപ്പ് വെച്ചാണ്ട്. അപ്പോൾ അല്ലെങ്കിൽ വിത്ത് ഫിസിക്കൽ ആക്ടിവിറ്റീസ്, ഫിസിക്കൽ ഗോൾഡിൻ്റെതും മറ്റുള്ളത് അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അങ്ങനത്തെ ചില സ്പെക്കുലേഷൻസാണ് ഇതൊക്കെ. അതിൽ നിന്നുള്ള വീഴ്ചയും എന്താണ് ഉയർച്ചയും ഒക്കെയാണ്. അതിലൊന്നും ഒരു വാല്യൂ ഇന്ത്യയിൽ കൽപ്പിക്കുന്നില്ല. കാരണം അതൊന്നുമല്ല റിയൽ ഗോൾഡിൻ്റെ വാല്യൂ എത്രയോ മുകളിൽ. ഇത് ഞാൻ പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല, അത് മനസ്സിലാവുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ, അപൂർവം ചില ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് 9 എന്താ പറയുക 10 1/10 9 എന്താണ് 10-ലൊന്ന് ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് വേറെ കാര്യം. അപ്പോൾ ഇത് ഈ ആട്ടം ഉണ്ടാവും. ഈ ആട്ടൽ ഇവർ വലിയ വലിയ ടീംസാണ്. ഇവർ പിടിച്ച് കുലുക്കും, ഇങ്ങനെ കുലുക്കി ഇങ്ങനെ ഇങ്ങനെ വിറപ്പിക്കും. അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എന്തായാലും ഗോൾഡ് എന്തായാലും ഇപ്പോൾ എന്തായി, ഗോൾഡ് മുകളിലേക്ക് പോയി. അതായത് 3000 ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് 1500 രൂപ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥ. പക്ഷേ ഈ 1500 രൂപ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഗോൾഡ് കയറിയിട്ടുണ്ടെങ്കിലും ട്രെൻഡിൽ ക്രാക്ക് വീണിട്ടുണ്ട് എന്നുള്ളതിൽ ഡൗട്ടില്ല. അപ്പോൾ ഫർദർ എന്താ ഇനിയും $4000 ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ 4100-ലേക്ക് എത്തി. 4036 US ഡോളറിൻ്റെ അവിടെ തൊട്ടിട്ട് 4100-ലേക്ക് തൊട്ട് നേരത്തെ ഇന്നലെ 4235, 239, 238 ആ റേഞ്ചുകളിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. പിന്നെ അത് ഇന്നലെ ഒരു ഉച്ച സമയത്ത് 4238, 239 അങ്ങനെ വന്നു. പിന്നെ അത് കുറച്ച് അങ്ങനെ അപ്പോൾ ഇങ്ങനെ ട്രെൻഡ് ഇങ്ങനെ കാണുന്നുണ്ട്. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇന്ന് പോലും 4200-ൻ്റെ റേഞ്ച് കളിച്ച ഗോൾഡ് 4180-ൽ നിന്ന് പിന്നെ അങ്ങോട്ട് അത് വീഡിയോ സമയം കഴിയാൻ തുടങ്ങി. എന്നിട്ട് 4100, 4160 വരെ ഇന്ന് രാവിലെ തന്നെ വന്നു. അപ്പോൾ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 4160 വരെ അപ്പോൾ തന്നെ വന്നിട്ടുണ്ടായി. പിന്നെ അവിടെ റീബൗണ്ട് ചെയ്ത് ഗോൾഡ് ഒരു അറ്റംപ്റ്റൊക്കെ ശ്രമിച്ചു 4180-ലേക്കൊക്കെ. പിന്നീട് അറ്റംപ്റ്റ് അതും ഫെയിലായിട്ട് വീണ്ടും ഗോൾഡ് 4160 സംതിങ്ങിലേക്ക് വീണു. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തിന് ശേഷം ഗോൾഡ് അങ്ങോട്ട് ഇടിയുകയായിരുന്നു. പിന്നീട് 7 മണിയാകുമ്പോഴേക്ക് തകർന്നിട്ടുണ്ട്. തകർന്ന ഒരു വിധം എത്രയായിട്ടുണ്ടായിരുന്നു, 4000 എത്രയാണ് പഠിച്ചോനെ. അപ്പോൾ ഒരു 6-7 മണി ആ സമയത്ത് നോക്കിയപ്പോൾ 4100 സംതിങ് 20 ആയിരുന്നു. പിന്നീട് അത് ഇടിച്ചിലങ്ങ് തുടർന്നു. പിന്നെ മാർക്കറ്റ് തുറന്ന് 4050-ലേക്ക് ആ റേഞ്ചിലേക്കൊക്കെ എത്തി, 4060ഒക്കെ 7 മണി സമയത്ത്. അപ്പോൾ പിന്നെ വീണ്ടും I mean ഇടിഞ്ഞിടിഞ്ഞ് 4035 US ഡോളറിലേക്ക് എത്തി. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് ഗോൾഡ് റീബൗണ്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ 4100-ലേക്ക് വന്നത്. ഞാനെന്താ വീഡിയോ ചെയ്യാത്ത അറിയോ, ഇത് പറയുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല, അതാണ് അതിൻ്റെ കാര്യം. പക്ഷേ അങ്ങനെയാണ് ഗോൾഡ് 4100-ൽ നിൽക്കുന്നത്. അപ്പോൾ ഈ 4100-ൽ ഇങ്ങനെ അത്രയും വലിയ രീതിയിലുള്ളൊരു ഇടിവിന് ഗോൾഡ് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഉയർച്ച ഉണ്ടെങ്കിലും ഗോൾഡിൽ ഞാൻ പറഞ്ഞില്ലേ അത് ആട്ടും പിടിച്ച ആ കുലുക്കും സാധനം. അപ്പോൾ ഫർദർ ഈ റേറ്റ് കട്ടിൻ്റെ കാര്യത്തിലുള്ള വലിയ സമയം കൂടുതൽ നമുക്ക് മുന്നിലില്ല. നവംബർ 14 ഇനിയിപ്പോൾ ഡിസംബറിലേക്ക് ഈ സാധനം പോവുകയാണ്. ഡിസംബറിലാണ് ഇത് റേറ്റ് കട്ട് ഉണ്ടോ അല്ലെന്ന് മീറ്റിംഗ് തന്നെ വരുമല്ലോ, പറയണും പറയാത്തൊന്നും അല്ല. അപ്പോൾ അന്ന് റേറ്റ് കട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഗോൾഡ് അങ്ങോട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് ഒരു 1,10,000-ലേക്കൊക്കെ പോയേക്കും. ഇനി അന്നെങ്ങാനും റേറ്റ് കട്ട് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അപ്പോഴത്തെ ഈ ഗോൾഡിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ നോക്കണ്ടേ. അപ്പോൾ അതിന് മുമ്പുള്ള സ്റ്റേറ്റ്മെൻറ്റും ഗോൾഡ് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അപ്പോൾ പ്രധാനം. അപ്പോൾ ആ ഒരു പേഴ്സ് കുറയും ഗോൾഡ്. അതേ രീതി ഗോൾഡ് ഇല്ലാതെ ആകുന്ന അവസ്ഥകളൊന്നും ഇല്ല കേട്ടോ. 70,000-ത്തിലേക്കൊന്നും പോകുന്ന അവസ്ഥകളൊന്നുമില്ല. അപ്പോഴും പിന്നെ ഒരു ചോദ്യം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 3500 US ഡോളറിലേക്ക് വരുമെന്നോ 3600, 3700, 3800, 3900 US ഡോളറിലേക്ക് വരുമെന്നില്ല. 4000 US ഡോളറിൻ്റെ അടിയിലേക്ക് വരണം എന്ന് കാണേണ്ട. നമ്മൾ ഇന്നലെ 4036 കണ്ട നമ്മൾ 4000-ൻ്റെ അടിയിലേക്ക് പോകുന്ന ഒരുവിധം ഊഹിച്ചിരുന്നു. പക്ഷേ 4100-ലേക്ക് ഗോൾഡ് പോയി. അപ്പോൾ വീണ്ടും 4000 മറ്റുള്ള ഇൻസിഡൻസുകളൊക്കെ എന്തൊക്കെ സംഭവിക്കുന്നൊക്കെ ലോകത്ത് നോക്കണം. എന്നാലും 4000-ൻ്റെ താഴേക്ക് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വരാനുള്ള സാധ്യതകൾ നമുക്ക് അപ്പോഴും തള്ളിക്കളയാൻ വയ്യ. അപ്പോൾ ഒരു 90% നമ്മൾ കരുതുകയാണ് 4000-ൻ്റെ അടിയിലേക്ക് വരുന്നു. 3900-ൻ്റെ അടിയിലേക്ക് വരുന്നു നമ്മളൊരു 70% നമ്മൾ കരുതണം 3900-ൻ്റെ അടിയിലേക്ക് വരുന്നുള്ളത്. പിന്നെ 3887 US dollar തൊട്ടു. കേരളത്തിൽ അന്ന് സ്വർണ്ണവില എത്രയായിരുന്നു? 88,600 കേരളത്തിൽ സ്വർണ്ണവിലയും വന്നു. അപ്പോൾ ആ ഒരു ടച്ചിങ്സ് ഗോൾഡ് വീണ്ടും തൊട്ടേക്കാതിൻ്റെ അടുത്തേക്കെങ്കിലും പിന്നെ അതിൻ്റെ താഴേക്ക് വരുമോ എന്നുള്ളത് മറ്റുള്ള ട്രംപിലാണ് പിന്നെ നമ്മളെ ഇത് പ്രതീക്ഷ ട്രംപത്തെ പറഞ്ഞാണ് ഉയർത്തിയേക്കും. അതിൻ്റെ താഴേക്ക് വരുമോ എന്നുള്ളത് ഇല്ല, വരൂല നമുക്ക് പറയാൻ വയ്യ. 3800 എന്നൊക്കെ നല്ലാതെ 3500-ഒക്കെ പ്രതീക്ഷിക്കുന്ന കുറച്ച് ഓവറാണ്. 3600 700-ഒക്കെ പ്രതീക്ഷിക്കുന്ന ഓവറാണ്. അപ്പോൾ 3800 നിരങ്ങി 3000 അല്ലെങ്കിൽ പഴയ ഡബിൾ ബോട്ടം തൊട്ടുന്ന രീതി സ്റ്റൈലിൽ 3800 എന്താണ് 3887 തന്നെ ഒന്ന് തൊട്ടാണ്ട് അവിടുന്ന് കൊന്തലായിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും ഉണ്ടായേക്കാവുക. അതായത് 88,600-ൻ്റെ ആ റേഞ്ച് വെച്ചിട്ട് ഈ ഡോളറും രൂപയൊക്കെ നോക്കണ ആ സമയത്ത് അങ്ങനെയുള്ളൊരു സാധ്യതയാണ്. അല്ലാതെ മറ്റുള്ള ഫർദർ ഇടിയോ ഇല്ല നമ്മൾ അങ്ങനെ പക്ഷെ നമ്മൾ ഒരു അനുമാനത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കണ്ടാൽ മതി. 88,000 എന്നൊക്കെ ഇടിയാന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തിലേക്ക് സാധ്യതയില്ല.